Rahul Mamkootathil MLAയുടെ മൊബൈൽ ഫോണിൽ പല പ്രമുഖരുടെയും ചാറ്റും ദൃശ്യങ്ങളും ഉണ്ടെന്നാണ് ഇപ്പോഴുയരുന്ന സംശയം. അറസ്റ്റിലായെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനിയും തന്റെ മൊബൈൽ ഫോണുകളുടെ പാസ്വേഡ് അന്വേഷണ സംഘത്തിന് നൽകാൻ വിസമ്മതിക്കുന്നത് ഇതുകൊണ്ടാണെന്നാണ് പോലീസ് കരുതുന്നത്. പലതവണ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും രാഹുൽ ഇതുവരെയും തന്റെ മൊബൈൽ ഫോണുകളുടെ പാസ്വേഡ് നൽകാൻ തയ്യാറായിട്ടില്ല. രാഹുൽ പാസ്വേഡ് നൽകാത്ത സ്ഥിതിക്ക് രണ്ട് മൊബൈൽ ഫോണുകളും തുറക്കാൻ അന്വേഷണ സംഘം സാങ്കേതിക സംവിധാനം ഉപയോഗിക്കും. ഫോണിലെ മുഴുവൻ ഫയലുകളും പകർത്താനായി 2 TBയുടെ ഹാർഡ് ഡിസ്ക് പ്രത്യേക അന്വേഷണ സംഘം വാങ്ങിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഫോണിൽ നിർണായക ചാറ്റുകളുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. കസ്റ്റഡിയിലെടുക്കുമ്പോൾ ഫോൺ കയ്യിലെടുക്കണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ പോലീസ് അതിന് സമ്മതിച്ചിരുന്നില്ല. അത് പിന്നീട് റൂമിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്. അതേസമയം ഫോണുകളുടെ പാസ്വേഡ് നൽകാൻ ഇതുവരെ രാഹുൽ തയ്യാറായിട്ടില്ലെന്നാണ് വിവരം. തനിക്ക് അനുകൂലമായ തെളിവുകൾ ഫോണുകളിലുണ്ടെന്നും അത് പോലീസ് നശിപ്പിക്കുമെന്നുമാണ് രാഹുലിന്റെ വാദം. അതേസമയം ഇമെയിൽ വഴി കേസെടുത്തതിൽ നിയമപ്രശ്നമില്ലെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. മെയിലിനൊപ്പം സിഗ്നേച്ചർ ഉണ്ടെന്നും ഇക്കാര്യത്തിൽ രാഹുലിന്റെ വാദം നിലനിൽക്കില്ലെന്നും അന്വേഷണ സംഘം പറയുന്നുണ്ട്. രാഹുലിന് കുരുക്കുമുറുകുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ നൽകുന്ന സൂചന. തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിൽ SIT സംഘം രാഹുലുമായി തെളിവെടുപ്പ് നടത്തി നിർണായക വിവരങ്ങൾ ശേഖരിച്ചു. തിരുവല്ലയിലെ സ്വകാര്യ ഹോട്ടലിലെ 408-ാം നമ്പർ മുറിയിലാണ് തെളിവെടുപ്പ് നടത്തിയത്. ഏതാണ്ട് 15 മിനിറ്റ് തെളിവെടുപ്പ് നീണ്ടു. അതിനുശേഷം SIT സംഘം AR ക്യാമ്പിലേക്ക് മടങ്ങി. ഹോട്ടലിലെ രജിസ്റ്ററിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. രജിസ്റ്ററിൽ സംഭവ ദിവസം എടുത്ത 408-ാം നമ്പർ മുറി അതിജീവിതയുടെ പേരിലാണുള്ളത്. അതേസമയം ഒപ്പമുണ്ടായിരുന്നയാളുടെ പേര് രാഹുൽ BR എന്നാണ്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യഥാർത്ഥ പേര്. സംഭവ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടില്ല. 21 മാസം പിന്നിട്ടതിനാൽ ദൃശ്യങ്ങൾ സൂക്ഷിച്ചിട്ടില്ല എന്നാണ് ഹോട്ടൽ അധികൃതർ അറിയിച്ചത്. ദൃശ്യങ്ങൾ വീണ്ടെടുക്കുന്നതിനായി ഹാർഡ് ഡിസ്ക് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 2024 ഏപ്രിൽ 8-ന് ഉച്ചയ്ക്ക് 1:45 തിരുവല്ലയിലെ ഹോട്ടലിൽ എത്തിയതായും യുവതിയുമായി 1 മണിക്കൂറോളം ചെലവഴിച്ചതായും രാഹുൽ സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ പീഡനത്തെക്കുറിച്ചുള്ള പോലീസിന്റെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാങ്കൂട്ടം മറുപടി ഒന്നും നൽകിയിട്ടില്ല.